അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 203. അഖീഖ മാംസം പച്ചയിൽ തന്നെ വിതരണം ചെയ്യുന്ന രീതിയാണ് നമ്മുടെ നാടുകളിലൊക്കെ സാർവത്രികമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ എന്ന് പറയുന്നത് അഖീഖ മാംസം വേവിച്ച് വിതരണം ചെയ്യലാണ്. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ ഇങ്ങനെ രേഖപ്പെടുത്തുന്നത് കാണും: വൈസന്നു തബ്ഖുഹാ ലിഅന്നഹു സുന്ന കമാ റവാഹുൽ ബൈഹഖിയു അൻ ആയിഷ റളിയല്ലാഹു അൻഹാ. അഖീഖ മാംസം വേവിച്ചു കൊടുക്കൽ സുന്നത്താണ്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അത് സുന്നത്താണ് എന്ന് പ്രത്യേകം വന്നിട്ടുണ്ട്. അപ്പോൾ വേവിച്ച് നൽകുകയാണ് വേണ്ടത് അഖീഖയുടെ മാംസം. അങ്ങനെ ചില ആളുകൾ വേവിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ അവർ ഭക്ഷണം പാകം ചെയ്ത് അത് കഴിക്കാൻ വേണ്ടി ആളുകളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്ന രീതി ആണ് ഉണ്ടാവാറുള്ളത് പലപ്പോഴും. അതും അഫ്ളലായ രൂപത്തിന് എതിരാണ്. വഇർസാലുഹ മഅ മർഖിഹ അലാ വജ്ഹി തസദ്ദുഖിൽ ഫുഖറാഇ അഫ്ളലു മിൻ ദുആഇഹിം ഇലൈഹാ എന്നും തുഹ്ഫയിൽ കാണാം. അഖീഖ അറവ് നടത്തി മാംസം വേവിച്ച് പാകം ചെയ്ത് ആളുകളെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി അവർക്ക് ഇവിടുന്ന് അത് ഭക്ഷിപ്പിക്കുന്നതിനേക്കാൾ അഫ്ളൽ, ബുശ്റൽ കരീമിൻ്റെ ഇബാറത്തിൽ അക്മൽ എന്നാണ് കാണുക, ഏറ്റവും പരിപൂർണമായ രീതി ആ മാംസം കറി വെച്ച് ആ കറിയോടുകൂടെ അങ്ങോട്ട് കൊടുത്തയക്കലാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുന്നത്താണ് ഇത്. അഥവാ അഖീഖയുടെ മാംസം വേവിച്ച് പാകം ചെയ്ത് ഫുഖറാഇന് അങ്ങോട്ട് കൊടുത്തയക്കുന്ന രീതി അത് നാട്ടിൽ വ്യാപകമാകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ഹയാത്താക്കേണ്ടതുണ്ട്. അഖീഖ നിർവഹിക്കുന്ന ആളുകളൊക്കെ ഇക്കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സുന്നത്ത് ഹയാത്താക്കിയതിൻ്റെ വലിയ പ്രതിഫലം ലഭിക്കും.
ഇത്തരം സുന്നത്തുകൾ ഹയാത്താക്കാൻ, നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ, പുതിയ തലമുറക്ക് പകർന്നു നൽകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.